ആഗോള മഹാമാരികൾ നാലാം ഭാഗം. കൊറോണ വൈറസുകൾ. ഒരു ഏറ്റവും പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് കടക്കുകയാണ് നമ്മൾ. സാധാരണ ജലദോഷം അതല്ലെങ്കിൽ കോമൺ കോൾഡിൻ്റെ 15%-വും കലശലായ ശ്വാസം മുട്ടൽ, തുമ്മൽ, ന്യൂമോണിയ, ബ്രോങ്കിയോളൈറ്റിസ്, മസ്തിഷ്ക ജ്വരം, എൻകെഫലൈറ്റിസ്, വയറ്റിളക്കം എന്നിവയാണ് കൊറോണ വൈറസ് മൂലമുണ്ടാകാവുന്ന രോഗങ്ങൾ അല്ലെങ്കിൽ രോഗാവസ്ഥകൾ. ഈ വൈറസിന് 35 മുതൽ 200 നാനോമീറ്റർ വരെ വലിപ്പമുണ്ട്. നഗ്നനേത്രങ്ങൾക്ക് കാണാവുന്നത് 0.01 mm വരെ മാത്രമാണ്. അപ്പോൾ ഈ വൈറസ് എത്ര ചെറുതാണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ ഒരു കിരീടത്തിൻ്റെ ആകൃതിയാണ് കൊറോണയ്ക്ക്. അതുകൊണ്ടാണ് കൊറോണ എന്ന പേര് വന്നത്. ആൽഫ, ബീറ്റ എന്ന് രണ്ട് തരം കൊറോണ വൈറസുകൾ ഉള്ളതിൽ ബീറ്റ ഗ്രൂപ്പിലെ SARS CoV ആണ് പ്രധാനപ്പെട്ടത്. 2002 മുതൽ 2003 വരെ 30 രാജ്യങ്ങളിൽ സാഴ്സ് രോഗം പടർന്നു. SARS CoV ആയിരുന്നു അന്നത്തെ നോവൽ കൊറോണ വൈറസ്. നോവൽ എന്ന ഏറ്റവും പുതിയത് എന്നർത്ഥം. അതുകൊണ്ടാണ് നോവൽ കൊറോണ വൈറസ് എന്ന് പേര് വന്നത്. ചൈനയിലെ ഗ്വാങ്ഡോങ് ജില്ലയിൽ ഒരു മൃഗം മാർക്കറ്റിൽ ജോലി ചെയ്യുന്നവരിലാണ് ആ വൈറസിനെ ആദ്യം കണ്ടെത്തിയത്. ഇതിൽ നിന്നും മൃഗങ്ങളിലൂടെയാണ് ഇത് മനുഷ്യനിലേക്ക് പകരുന്നത് അല്ലെങ്കിൽ പടരുന്നത് എന്ന് വ്യക്തമായി. പിന്നീട് വവ്വാലുകളുടെ വിസർജ്യത്തിലും ഈ വൈറസ് കാണുവാനിടയായി. SARS CoVയുടെ മരണനിരക്ക് അന്ന് 10 മുതൽ 17% വരെയായിരുന്നു. അതിനുശേഷം സൗദി അറേബ്യയിൽ 2012-ൽ കടുത്ത ന്യൂമോണിയയും വൃക്കരോഗവുമുള്ള ഒരാളിൽ നിന്ന് മേഴ്സ് CoV എന്ന വൈറസ് കണ്ടെത്തി. അന്ന് ഗൾഫ് മേഖലയിൽ ഈ രോഗം പടർന്നു പിടിച്ചു. അക്കാലത്ത് ബ്രിട്ടനിലും 145 പേർ ഈ രോഗം മൂലം മരണപ്പെട്ടു. സാഴ്സിനേക്കാൾ കാഠിന്യം കുറഞ്ഞതാണ് മേഴ്സ് എന്നതാണ് മരണസംഖ്യ കുറയ്ക്കാൻ കാരണമായത്. കൊറോണ രോഗങ്ങൾ പകരുന്നത് ഏത് പ്രായക്കാർക്കും ഒരുപോലെയാണ്. തണുപ്പ് കാലത്താണ് കൂടുതൽ പകർച്ച.
മറ്റു വൈറസുകളായ റൈനോ, അഡിനോ, RSV എന്നിവയോടൊപ്പമാണ് കൊറോണയും വ്യാപിക്കുന്നത്. ഡ്രോപ്ലെറ്റുകളിലും എയറസോളിലും വഴി ശരീരത്തിൽ പ്രവേശിക്കുന്നത് രോഗിയുടെ ഉച്ഛ്വാസവായുവിലോ സ്രവങ്ങളിൽ നിന്നോ ആണ്. SARS-CoV virus ഒരു രോഗിയിൽ നിന്ന് രണ്ടോ മൂന്നോ പേരിലേക്ക് കൂടിയേ സാധാരണ പകരാറുള്ളൂ. എന്നാൽ രോഗസാന്ദ്രത കൂടുതലുള്ളപ്പോൾ അതിൽ കൂടുതലും പകരാം. കൊച്ചുകുട്ടികളിൽ നിന്ന് രോഗപ്പകർച്ച കുറവാണ്. രോഗലക്ഷണങ്ങൾ കണ്ടതിന് ശേഷമാണ് രോഗപ്പകർച്ച തുടങ്ങുന്നത്. അത് മറ്റു വൈറസ് രോഗങ്ങളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നു. രോഗാണുക്കൾ ശരീരത്തിൽ കടന്ന് ഇന്റർഫെറോൺ, ഇന്റർലൂക്കിൻ, സൈറ്റോക്കിൻ എന്നീ ടോക്സിനുകൾ അല്ലെങ്കിൽ വിഷവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇവയ്ക്കെതിരായി ശരീരം IgA, IgG എന്നീ ആൻറ്റിബോഡികൾ നിർമ്മിക്കുന്നു. പരീക്ഷണ രോഗികളിൽ ആൻറ്റിബോഡികൾ ശരീരത്തിൽ ഒരു വർഷത്തിലധികം കാലം നിലനിൽക്കുന്നില്ല എന്നതിനാൽ വാക്സിൻ എത്ര കാലത്തേക്ക് പ്രതിരോധം തരുമെന്ന കാര്യം വിശദമായ പരീക്ഷണങ്ങൾക്ക് ശേഷം മാത്രമേ പറയാനാകൂ. SARS-CoV വൈറസിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ്, അതായത് അണുക്കൾ ശരീരത്തിൽ കടന്നതിന് ശേഷം രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിനുള്ള സമയം, അത് 1 മുതൽ 14 ദിവസം വരെയാണ്. രോഗകാലം ഓരോരുത്തരിൽ വ്യത്യസ്തമാണ്. അത് ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി അനുസരിച്ചാണ് ഉണ്ടാകുന്നത്. രോഗം വന്ന് ഒരാഴ്ച കൊണ്ട് ആദ്യം അത് ഒന്ന് ശമിക്കും. അതിനുശേഷം ഹൈപ്പോക്സിയയും, അതായത് രക്തത്തിൽ ഓക്സിജൻ്റെ അളവ് കുറയുക, ശ്വാസം മുട്ടലും കൂടുതലായി ഉണ്ടാകും. സാഴ്സ് എന്ന് പറഞ്ഞാൽ സിവിയർ അക്യൂട്ട് റെസ്പിറേറ്ററി സിൻഡ്രോം എന്നാണ് അതിൻ്റെ പൂർണ്ണ രൂപം. കടുത്ത ശ്വാസം മുട്ടലും ഹൈപ്പോക്സിയയും ഉള്ള രോഗം എന്നർത്ഥം. ഇനി കോവിഡ്-19 അല്ലെങ്കിൽ കൊറോണ വൈറസ് ഡിസീസ് 19, അതല്ലെങ്കിൽ നോവൽ കൊറോണ വൈറസ് 19. കൊറോണ വൈറസിൻ്റെ രണ്ടാം ഗ്രൂപ്പിലെ ശക്തിയേറിയ പ്രധാന ഇനമാണ് SARS-CoVയിൽ നിന്ന് മ്യൂട്ടേഷൻ ഉണ്ടായി രൂപപ്പെട്ട ഒരു വൈറസാണിത്. SARS-CoV-2 എന്നാണിതിൻ്റെ പേര്. SARS-CoVക്ക് അനവധി മ്യൂട്ടേഷനുകൾ ഉണ്ടായതിൽ ഒന്ന്. ഇന്ത്യയിൽ വന്നതിന് ശേഷം കോവിഡ്-19 അല്ലെങ്കിൽ SARS-CoV-2 virus വീണ്ടും ജനിതകമാറ്റം അല്ലെങ്കിൽ മ്യൂട്ടേഷൻ വന്നതിന് വിധേയമായി എന്ന് Bio Inspection Lab of Cambridge, Envirosome Biotech എന്നീ ലാബുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
SARS-CoV-2 4000 ജീനോമുകൾ പരിശോധിച്ചതിന് ശേഷമാണ് ഈ നിരീക്ഷണം അല്ലെങ്കിൽ ഈ കണ്ടെത്തൽ. അതായത് ഇപ്പോൾ വുഹാനിലെ വൈറസിൽ നിന്ന് വ്യത്യസ്തമാണ് ഇന്ത്യയിൽ രോഗം പരത്തുന്ന വൈറസ്.